പെൻഷൻകാർക്കും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ഇരുട്ടടി. മെഡിസെപ് ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രീമിയം തുക വർദ്ധിപ്പിച്ചു. പ്രതിമാസം അഞ്ഞൂറ് രൂപയിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. പെൻഷൻകാർക്കും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് മെഡിസെപ് ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രീമിയം തുക വർദ്ധിപ്പിച്ചത്. ഇൻഷുറൻസ് പ്രീമിയം തുക പ്രതിമാസം അഞ്ഞൂറ് രൂപയിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. ഒരു മാസത്തെ പ്രീമിയം തുക മുന്നൂറ്റി പത്ത് രൂപയായി വർദ്ധിപ്പിച്ചു. ഇനി ഒരു വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയും ഇതിനു പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും പ്രീമിയമായി നൽകണം. ഇത് സംബന്ധിച്ച ഉത്തരവ് ധനവകുപ്പ് പുറത്തിറക്കി. പുതിയ ഉത്തരവിനെതിരെ നിയമപരമായി നേരിടാനാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ തീരുമാനം. ജനുവരി ഒന്ന് മുതലാണ് പ്രീമിയം തുക വർധന പ്രാബല്യത്തിൽ വരുന്നത്. പെൻഷൻ തുകയിൽ നിന്നും ശമ്പളത്തിൽ നിന്നുമാണ് ഈ തുക ഈടാക്കുന്നത്. ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന പെൻഷൻകാർക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഈ തീരുമാനം. മെഡിസെപ് ചികിത്സാ പദ്ധതിയെക്കുറിച്ച് നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. നിരവധി വലിയ സ്വകാര്യ ആശുപത്രികളിൽ ഈ ഇൻഷുറൻസ് സ്വീകരിക്കാറില്ല. ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് മെഡിസെപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം. നിലവിലെ ഇൻഷുറൻസ് ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും ഇൻഷുറൻസ് നൽകുന്നത്. അതേസമയം പ്രീമിയം തുക വർദ്ധിപ്പിച്ചിട്ടും കവറേജ് തുക മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് ഉയർത്തിയിട്ടില്ല. പ്രീമിയം തുക വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിപക്ഷ സർവീസ് സംഘടനകളും രംഗത്തെത്തി. Aided higher secondary teachers association ഹൈക്കോടതിയെ സമീപിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ നിന്നും ഈ മാസം ശമ്പളം മുതൽ പുതിയ പ്രീമിയം തുക ഈടാക്കും. ജനുവരി മാസത്തെ പെൻഷൻ മുതലാണ് പെൻഷൻകാരുടെ പ്രീമിയം തുക ഈടാക്കുന്നത്. മെഡിസെപ്പ് പദ്ധതിയുടെ നിലവിലുള്ള അപാകതകൾ പരിഹരിച്ചാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടമെന്നാണ് ധനവകുപ്പിന്റെ അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ് നിലവിൽ വന്നത്. നേരത്തെ പ്രതിമാസം അഞ്ഞൂറ് രൂപയാണ് പ്രീമിയമായി ഈടാക്കിയിരുന്നത്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ മെഡിസെപ്പിന്റെ ഗുണഭോക്താവിനും ആശ്രിതർക്കും ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുമെന്നതായിരുന്നു പദ്ധതി. കിടത്തി ചികിത്സകൾക്ക് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുന്നത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കും ബാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ ഈ നടപടിയെന്നാണ് വിമർശനം. പദ്ധതിയിൽ അംഗങ്ങളായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലും മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നില്ല. ഇത് ശസ്ത്രക്രിയ ഉൾപ്പെടെ അടിയന്തര ചികിത്സ തേടുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.